ആ ഇരിക്കെ, സിറ്റ് ഡൗൺ. അഖിലുണ്ടോ?
ഉണ്ട്.
ആ ജീവനുണ്ടോ?
ഉണ്ട്. അല്ലേ പിന്നെ ഇവിടെ വന്നിരിക്കുവോ?
എടാ ജീവനുണ്ടോ നീ ക്ലാസ്സിലെ?
ഇല്ല, അവൻ ടൂറ് പോയി.
ടൂറിന് പോയോ?
ടൂറിന് പോയി സാർ.
ജീവന്റെ അച്ഛൻ എങ്ങനുണ്ട്?
ജീവൻ അച്ഛൻ എന്തോ പറ്റി?
ഒന്നും പറ്റിയില്ലേ?
ഇല്ല.
ഒന്നും പറ്റാതിരിക്കാൻ ഞാൻ ജഗദീശനോട് പ്രാർത്ഥിക്കാം. അനന്തു ഉണ്ടോ?
പ്രസന്ന സാർ.
നിന്നോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ശരിയാക്കണമെന്ന്.
Present present.
Present sir.
ആ സഞ്ചിത.
എന്തേലും ഇട്ടോണ്ട് പോകാനാന്നോ?
എടാ ഈ ക്ലാസ്സിലെ സഞ്ചിതയുണ്ടോ?
സഞ്ചിത.
ആ
സഞ്ചിയല്ല,
ആ, അത് ടൂറ് പോയി കൊടുത്തില്ല.
ആണോ? വരുണുണ്ടോ?
വരുന്നില്ല സാറ്, പോയിക്കോ.
ഞാനും ഒരു 4-4:30 ആയിട്ടേ ഉള്ളൂ.
എടാ വരുണുണ്ടോ ഈ ക്ലാസ്സിലെ?
ഞാൻ ടൂറിന് പോയി വരുന്നുണ്ടോന്നാ ചോദിച്ചേ.
എന്നാ അത് പറയണം. എന്തുവായാലും രണ്ടുപേരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്.
അതുകൊണ്ട് ഇന്നറിയാം.
അഖിലിന്റെ ഏതെങ്കിലും ടീച്ചർ വന്ന് ഗ്രാമർ എടുത്തായിരുന്നോ?
ഞങ്ങൾ കണ്ടില്ല.
എവിടെ നിർത്തോണ്ട് പോയി?
ആ
എടാ ഗ്രാമർ, മലയാളത്തിലെ ഗ്രാമർ എടുത്തോ?
ഇല്ല ഇല്ല ഇല്ല, എടുത്തില്ല.
എന്നാ ഇന്ന് നമുക്ക് ഗ്രാമർ പഠിക്കാം.
ആ
കർത്താവ്, കർമ്മം, ക്രിയ.
പ്രിയ.
രാമുവിനെ പശു തൊഴിച്ചു.
ആ, എന്താ പണിയാ കാണിച്ചത്?
എടാ ഇതിനകത്ത് പറയുന്ന കേക്ക്, രാമുവിനെ പശു തൊഴിച്ചു, ഇതിനകത്ത് കർമ്മം എവിടെ?
ആ ആ, രാമുവിന്റെ വീട്ടുവളപ്പിൽ തന്നെ നടക്കും. പശു അല്ലയോ തൊഴിച്ചേ?
എടാ കർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചു.
ഓ തൊഴിച്ചെന്നോ?
ആ, എടാ പറഞ്ഞു മനസ്സിലായോ?
ആ,
ഈ തൊഴിക്ക് പറയുന്ന കർമ്മമെന്നാ.
അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസം ഈ കർമ്മം നടക്കാറുണ്ട്. അച്ഛൻ പണിയും കഴിഞ്ഞിട്ട് അങ്ങ് കർമ്മം ചെയ്യും, അമ്മയും കർമ്മം ചെയ്യും.
മിണ്ടാരി,
കർമ്മത്തിന്റെ ബഹളം ഇവരോട്.
ഒരു അടിയാനൊക്കെ തരും കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ക്ലാസ് ഇരുന്നുകൊണ്ട് സംസാരിക്കരുത്. ഇനി അടിയാ ഞാൻ തരുന്നത്. ആ മലയാളത്തിന്റെ പുസ്തകം മടക്കി ഹിന്ദി എടുക്കാം.
ഹിന്ദി.
ഹിന്ദിയിൽ പേര് എങ്ങനെ ചോദിക്കും? ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്?
ആ, ചോദിക്കും.
അപ്പം പേരെന്ത് എന്തെന്ന് എങ്ങനെ ചോദിക്കും?
പേര് ക്യാ,
അല്ല പാവയ്ക്ക. എടാ നാം ക്യാ ഹേ അങ്ങനെ ചോദിക്കണം.
നാം ക്യാ ഹേ.
എനിക്കവിടെ നീ ക്യാ ഹേ. ഹിന്ദി പോയം പഠിച്ചോണ്ട് വന്നിട്ടുണ്ടോ?
പോയോ?
ആ
പാസ്.
ഇത് ഞാൻ നിന്റെ പേര് കേസ് കൊടുക്കും.
അഖിലേ, ഹിന്ദി പോയം പറഞ്ഞേ, നീ പറഞ്ഞേ. അനന്ത് എഴുന്നേറ്റ് ചൊല്ലേ.
കൊള്ളടാ.
ഹിന്ദി പോയം എഴുന്നേറ്റ് ചൊല്ലാൻ.
അതിൻ്റെ ആദ്യം ഒന്ന് പറ സാറേ, അതിൻ്റെ ആദ്യത്തെ ലൈനൊന്ന് പറയാമോ?
ഇതോ ആവോ മിൽക്കർ ഗായങ്കി എന്നൊരു പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
ആ എന്നാ അതവിടെ ചൊല്ല്.
ആവോ മിൽക്കർ ഗായ ഗീത് ഗായ ഗീത് ബഡായ ഗീത് ഗായ ഗീത് ബഡായ ഗീത് ആവോ മിൽക്കർ ഗായ ഗീത്.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഇതെന്തിനാന്നറിയാമോ? നല്ലൊരു ഹിന്ദി പോയം കൊണ്ടുവന്ന് ഓട്ടം തുള്ളലാക്കിയനെ പോയിരിക്കും. എന്റെ ഒരു ഓട്ടം തുള്ളൽ രീതിയിലുള്ള ഒരു പാട്ട്.
എന്നാ കീറോടാ, എന്നാ കീറോ.
അറി പാസ് പറഞ്ഞു.
മിണ്ടരുത് മിണ്ടരുത് ഇവിടെ. രണ്ടെണ്ണം ആ ഹിന്ദി പുസ്തകം എടുത്ത് വെച്ചേ.
എന്റെ പുസ്തകം.
കണക്കെടുക്കാം.
ഓ.
അഖിലേ, എഴുന്നേറ്റേ.
ആ, എന്നോടോ? അയ്യോ,
ആ ആ.
ആ നാലിന്റെ പട്ടിക എന്നില്ലേ?
നാലിൻ്റെയോ?
ആ, ഒരു 4 4.
ഒരു നാല് നാല്, ഇരുന്നാലും നാല്, കിടന്നാലും നാല്, നിന്നാലും നാല്,
ആ, ഇരുനാല്. എടാ ഇരുനാല് 8.
നാല് എട്ട്,
ആ ആ നീ അനന്ത് എഴുന്നേറ്റേ. എട്ടിന്റെ പട്ടികയല്ലേ?
എട്ടിന്റെ, അത്
ആ,
രണ്ട് നാലിൻ്റെ പണി
എട്ടിന്റെ പണിയായത്.
എട്ടിന്റെ പട്ടികയല്ലേ?
എട്ടിന്റെ ഓരെട്ടെട്ട് 16,
ആ, ആരുടെ? എൻ്റെ. എടാ ഈരെട്ട് 16.
ഈരെട്ട് 16.
മൂക്കെട്ട് മൂക്കെട്ട് മൂവെട്ട്.
ആ നോക്കട്ടെ,
ഇരിക്കട്ടെ. മര്യാദയ്ക്ക് രണ്ട് പേരും നാളെ പട്ടിക പിടിച്ചോണ്ട് വന്നേക്കണം കേട്ടോ.
പഠിച്ചിട്ട് വരാം. ഓ,
ഇന്ന് ഞാൻ ആരെ കണ്ടിട്ടാണ് ഇറങ്ങിയത്?
കാര്യം
എനിക്ക് നീ മൈനെ കണ്ടു കാണും.
ആറിനെ രണ്ടായി ഭാഗിച്ചാൽ എന്ത് കിട്ടും?
ആറിനെ രണ്ടായി ഭാഗിച്ചാൽ വെടിക്കെട്ട് 2 ഡാം ഉണ്ടാക്കാം.
എന്തിന് പഠിക്കാൻ വരുവാടാ നീയൊക്കെ? വെടിക്കെട്ട് രണ്ട് ഡാം ഉണ്ടാക്കാവും. എടുത്തു കണക്കിന്റെ ബുക്ക് എടുത്തു നോക്ക്, എടുത്തു നോക്ക്. ഹിസ്റ്ററിയുടെ പുസ്തകം അങ്ങോട്ട് എടുത്തേ.
എന്താ സാറേ?
ഹിസ്റ്ററിയുടെ പുസ്തകം അങ്ങോട്ട് എടുക്കാൻ
ആ,
പറ. ടിപ്പു സുൽത്താന്റെ ജന്മസ്ഥലം എവിടെ?
ഈ
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരിയോ? എടാ മൈസൂർ.
അത് പറഞ്ഞു വരട്ടാ. സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് ആ ചുരം ഞാൻ കയറി വരണ്ടേ? അതിന് മുമ്പ് സാറെന്തിനാ പറയാൻ തുടങ്ങി?
എടാ എന്താ പറയുവാ ഇത്? പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയത് എങ്ങനെ?
ജീപ്പില് പോലീസുകാരല്ലേ?
ജീപ്പിലോ? പോലീസുകാരാന്നോ? ആ പോർച്ചുഗീസുകാർ.
അതെനിക്കറിയത്തില്ല.
അങ്ങനെ എഴുന്നേറ്റ് പറ,
പാസ്.
എഴുന്നേറ്റ് പറ.
കപ്പമ്പായിട്ട്
കപ്പയും കൊണ്ട് പുഴുങ്ങി തന്നിട്ട് പായി കയറി കിടക്കാനാണോ അവര് വന്നത്?
പിന്നെ അല്ല, അങ്ങനെ സാധനം.
ആന്നോടാ? എടാ പായ് കപ്പലിൽ.
ആ, അതാ ഞാൻ ഉദ്ദേശിച്ചതാ.
ആ, ISROയുടെ പിതാവ് ആര് പറ? അനന്ത് പറ.
ഇവനാ അയ്യോ സാറാണ് പിതാവ്.
ഞാനോ?
എപ്പ സാർ അതിലെ വരുന്ന അന്നേരം അയ്യോ സാറോ, അയ്യോ സാറോ.
എടാ അതല്ല, എനിക്ക് ഞാൻ തരും ഞാൻ. എടാ വിക്രം സാരാഭായ്.
വിക്രം സാരാഭായി.
അയ്യോ അങ്ങ.
ഇപ്പൊ മനസ്സിലായല്ലോ, ഈ ബായിമാരൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ടികളല്ല.
ആ, അതേടാ, ഉണ്ടുണ്ട്.
കഴിവുള്ളവരുണ്ട് ഇതിനകത്ത്.
ആ, അടുത്തത് താജ്മഹൽ പണി കഴിപ്പിച്ചത് ആർക്കു വേണ്ടി?
മുന്താസ്.
ആ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പിന്താസോ?
പിന്താസ്.
എടാ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഷാജഹാൻ. പിന്താസോ.
ഒരു ഉത്തരവിൽ നിന്ന് എന്റെ ശരിയായിട്ടില്ല.